അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സമൂഹം എത്രത്തോളം അധപ്പതിച്ചു പോയി എന്നതിന്റെ ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. ഈ കാമവെറിയനെ ചങ്ങലക്കിടാൻ അയാളുടെ നാട്ടിൽ ആരുമില്ലേ? അതിനു മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അഭിമാനമുള്ള ഒരു മനുഷ്യനും യാചിക്കുകയില്ല. അന്യരുടെ പണത്തിനു വേണ്ടിയോ അന്യരുടെ സ്വത്തിനു വേണ്ടിയോ ആഗ്രഹിക്കുകയില്ല. നിവൃത്തികേട് കൊണ്ടാണ്, ഗതികേട് കൊണ്ടാണ് പലരും നമ്മുടെ മുമ്പിൽ കൈനീട്ടുന്നത്. ആ കൈകളെ നമ്മൾ തട്ടിക്കളയരുത്. അങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ നമുക്ക് വന്നു ചേരാനും സാധ്യതയുണ്ട്. അവരെ നാം പരിഹസിക്കാൻ പാടില്ല. നല്ല പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കണം. നീയും എന്നിൽപ്പെട്ട ഒരാളാണെന്ന്, ഞാൻ നിന്നെ സഹായിക്കേണ്ടവനാണെന്ന്, നിന്റെ പ്രശ്നം പരിഹരിക്കാൻ എന്നാലാവുന്നത് ചെയ്യേണ്ടയാളാണെന്ന് അയാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ആ സാധു മനുഷ്യന് നൽകുന്ന ഓരോ സഹായങ്ങളും അള്ളാഹുവിന് കടം കൊടുക്കുകയാണെന്ന ബോധം നമുക്കുണ്ടാവണം. പലിശ സഹിതം അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിൽ തിരിച്ചു തരുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഓരോ സാധുവിനെയും സഹായിക്കുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ ഡെപ്പോസിറ്റായി നമ്മുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയാണ്. നമ്മൾ എതിർക്കുന്നത് അർഹതപ്പെട്ടവരെയല്ല, നമ്മൾ എതിർക്കുന്നത് തട്ടിപ്പിലൂടെ പണമുണ്ടാക്കുന്നവരെയാണ്. തട്ടിപ്പിലൂടെ പണമുണ്ടാക്കുന്നവരെ നാം ഒരിക്കലും സപ്പോർട്ട് ചെയ്യേണ്ടതില്ല. അതുകൊണ്ടാണ് പല ആളുകളെയും നമുക്ക് എതിർക്കേണ്ടി വരുന്നത്. ഇത്തരം തട്ടിപ്പുകാരുടെ ശല്യം കൊണ്ട് അർഹതപ്പെട്ടവർക്ക് കിട്ടാതെ പോകും എന്ന് മനസ്സിലാക്കിയിട്ട് ആ തട്ടിപ്പുകാരെയാണ് നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അർഹതപ്പെട്ടവർ സഹായം ചോദിക്കുന്നതിനോ അർഹമായ തുക അവർക്ക് ലഭിക്കുന്നതിനോ Arivin Poonilav എതിരല്ല. Arivin Poonilav എപ്പോഴും പാവങ്ങൾക്ക് സാന്ത്വനമേകാൻ മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളൊരു പോസ്റ്റർ കണ്ടിട്ടുണ്ടാകും. എല്ലാവരും അതിലേക്ക് സഹകരിക്കണം. നാം അറഫ നോമ്പിന്റെയും ബലിപെരുന്നാളിന്റെയും ആത്മീയ നിർവൃതിയിലാണ്. നാളെ ബലിപെരുന്നാൾ കുടുംബസമേതം ആഘോഷിക്കുകയാണ് നാം. ഈ ആഘോഷവേളയിൽ പാവപ്പെട്ടവരെ നാം മറന്നുകൂടാ. അറഫ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് സ്വതക്ക ചെയ്തുകൊണ്ട് സൽക്കർമ്മങ്ങളുമായി മുഴുകിയാൽ അതാഖിറത്തിൽ വൻ ഡെപ്പോസിറ്റ് ആകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ മക്കൾക്കും നമുക്കും നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ നാം പുതുവസ്ത്രങ്ങൾ വാങ്ങിവെച്ചു. നാളെ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ട വസ്തുക്കളൊക്കെ നാം വാങ്ങിവെച്ചു. വിഭവ സമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നാം ചെയ്തു വെച്ചു. അതോടൊപ്പം നമ്മുടെ ചുറ്റുഭാഗത്തേക്കൊന്ന് നോക്കണം. നാം ചെയ്തതുപോലെ ചെയ്യാൻ സാധിക്കാത്തവരുണ്ടോ എന്ന് നാം അങ്ങോട്ട് ചെന്ന് അന്വേഷിക്കണം. നമ്മോടൊപ്പം സന്തോഷത്തോടുകൂടി ആ പാവപ്പെട്ടവൻ ആഘോഷിക്കട്ടെ, അതിനു വേണ്ട ഒത്താശകൾ ചെയ്തുകൊണ്ടിരിക്കണം. നാം സുഖമായി കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ചുറ്റുഭാഗത്ത് അല്ലെങ്കിൽ നാം അറിയുന്നവർ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകും. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഉസ്താദാണ്, മകളുടെ വിവാഹമാണ്, വീടില്ലാത്തതിന്റെ പേരിൽ മുറികളില്ലാത്തതിന്റെ പേരിൽ ആ വിവാഹം വൈകിപ്പോകുന്നു. നമ്മുടെ കൺമുമ്പിൽ അങ്ങനെ ഒരവസ്ഥ ആർക്കും ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട ഉസ്താദ്, അദ്ദേഹത്തിന്റെ വീട് ചെറിയൊരു വീടാണ്. ഒരു റൂം കൂടി ഉണ്ടെങ്കിലേ മകളുടെ വിവാഹം നടക്കുകയുള്ളൂ. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ വീട്ടിൽ ഒരു മുറി കൂടി അറിവിൻ പൂനിലാവിന്റെ പ്രേക്ഷകരുടെ സഹായം കൊണ്ട് നിർമ്മിതമാവട്ടെ. അതിലൂടെ ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ സ്വപ്നം പൂവണിയട്ടെ. ആ പിതാവിന്റെ കണ്ണീർ ഒപ്പിയെടുക്കാൻ നമുക്ക് കഴിയട്ടെ. ഇപ്പോഴുള്ള ആ ചെറിയ വീട് നിർമ്മിച്ചത് കാരണത്താൽ തന്നെ കടമുണ്ട്. പെരുന്നാളിന് വസ്ത്രം വാങ്ങാൻ പോലും ഭക്ഷണമുണ്ടാക്കാൻ പോലും പ്രയാസപ്പെടുന്ന അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങളിൽ നിങ്ങളുടെ സഹായഹസ്തം ആ ഉസ്താദിലേക്ക് നീളട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് വരികയാണ്. ഇങ്ങനെ ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ് ഒരു കുടുംബം യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുള്ളത്. പല ആളുകളും പല നിലക്കും സഹായിച്ചു. സന്തോഷത്തോടുകൂടി ഭർത്താവിന്റെ ചികിത്സയുമായി ആ സാധു പെൺകുട്ടി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ ദാരുണ സംഭവം നടക്കുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഏയ്, ഭർത്താവിനോടൊന്നും പറയൂല.
ആ ആ എന്നാ ഞാൻ ഞാൻ നാളെ അങ്ങോട്ട് വരട്ടെ.
ഏ ആ, നാളെ പോരെ. എന്തിനാ വരുന്നത്? നാളെ എന്തിനാ വരുന്നത്?
നാളെ അങ്ങോട്ട് വരട്ടെ എന്നാണ് ഈ സാധു പെൺകുട്ടിയോട് ഒരു കാമവെറിയൻ ചോദിക്കുന്നത്. ആ പെൺകുട്ടി ചോദിക്കുകയാണ്, എന്തിനാണ് എന്റെ അടുക്കലേക്ക് നാളെ നീ വരുന്നത് എന്ന് സാധു പെൺകുട്ടി ചോദിച്ചപ്പോൾ അവന്റെ മറുപടി നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഞാൻ നിന്നെ കൂട്ടി കൂട്ടിട്ട് പോവാനേ.
എന്നെ കൂട്ടിട്ട് പോവാനോ?
ആ.
അപ്പൊ എന്റെ ഹസ്ബൻഡിനും കുട്ടീനും എന്ത് ചെയ്യും? അവരെ ഏറ്റെടുക്കണ്ട ജി.
ഞാൻ
ഏ അവരെ നോക്കണ്ടേ? ഇന്നെ മാത്രം കൊണ്ടുപോയി ശരിയാവില്ലല്ലോ.
ആ അനക്ക് നിന്നെ മാത്രം മതി.
ഇന്നെ മാത്രമായിട്ട് അങ്ങനെയാണ്. അതിന്റെ എന്റെ കാക്കാനൊക്കെ നോക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് എത്രയും കഷ്ടപ്പെടുന്നത്. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവല്ലോ. വീഡിയോ കണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ, എന്റെ മുന്നത്തെ വീഡിയോയും ഈ വീഡിയോ ഇപ്പൊ രണ്ടാമത്തെ വീഡിയോ ഒക്കെ കണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ ഞാൻ എന്തിനു വേണ്ടിയിട്ടാ കഷ്ടപ്പെടുന്നുള്ളത് അറിയില്ലേ? അപ്പൊ ആ ഒരാള് ഞാൻ ഒറ്റ നിങ്ങളെ കൂടെ എങ്ങനെ വരിക?
ആ ആ, ആ, അതല്ല, ഞാൻ നിന്നോട് ഒരു കാര്യം പറയട്ടെ?
പറയടോ, പറയ്.
ഞാൻ വിളിക്കുന്ന സ്ഥലത്തേക്ക് വരുവാ.
ഈ എങ്ങണ്ടാണ് വിളിക്കണത്? സ്ഥലം പറയ്.
ഈ സാധു പെൺകുട്ടി കഷ്ടപ്പെടുന്നത് ഒരു ചാനലിന്റെ മുമ്പിൽ നമുക്കൊക്കെ മുഖം കാണിച്ചു തന്നത് നിവൃത്തികേട് കൊണ്ടാണ്, ആഗ്രഹിച്ചിട്ടല്ല. എന്തിനു വേണ്ടിയാണ് ഒരു യൂട്യൂബ് ചാനലിന്റെ മുമ്പിൽ ആ പെൺകുട്ടി നിൽക്കേണ്ടി വന്നിട്ടുള്ളത്? ആ പെൺകുട്ടിയുടെ നമ്പർ എങ്ങനെയാണ് ഈ കാമവെറിയന് കിട്ടിയിട്ടുള്ളത്? നമുക്കത് കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
കവുങ്ങുമ്മ കയറി ഒരു കയറ് കെട്ടാൻ കയറിയതായിരുന്നു. അതിൽ കോണിമ്മന്നുണ്ട് കീഴ്പ്പെട്ട് പോന്ന്. അതിൽ കയറ് പൊട്ടിയതായി.
അതിൽ എല്ല് പൊട്ടി.
ആ എല്ല് ആകെ തരിപ്പണായി.
എന്നിട്ട് അതിന്റെ ഉള്ളിൽ വേറെ കമ്പി വെച്ച്.
അതിൻ്റെ ഉള്ളിൽ രണ്ട് കമ്പി കയറ്റിയതാണ്. രണ്ട് കമ്പി കയറ്റിയതാണ്.
ഇത് ഇവിടുന്ന് ഇങ്ങനെ വെട്ടിന്ന് ഈ കാലില്.
ആ, ഇതാണ് പ്രശ്നം അല്ലേ?
ആ ആ ആ
ഇവിടെ എല്ലാ ഇത് കമ്പി വെച്ചതാണോ?
രണ്ട് കമ്പി, ഒരു കമ്പി
എങ്ങനെ എടുക്കാൻ പറ്റുന്ന കമ്പി എങ്ങനെയാണ്?
അല്ല, ഇനി എടുക്കാൻ പറ്റൂല.
അതെടുക്ക. തലേൻ്റെ ഉള്ളിൽ ഒരു ഞരമ്പ് ബ്ലോക്കാണ്.
ഞരമ്പ് ബ്ലോക്ക് ആണ് അല്ലേ? ആ,
അതിപ്പോൾ പന്ത്രണ്ട് വർഷം ഗുളിക കുടിച്ച് ലാസ്റ്റ് സർജറി ചെയ്യേണ്ടി വന്നു.
വണ്ടി ഓടിച്ചുകൊണ്ട് നിൽക്കുമ്പോ അപസ്മാരം ഉണ്ടായോ?
ആ അപസ്മാരം ഉണ്ടായതാണ്. അപ്പോൾ വണ്ടി ഇടിച്ച് തമർന്ന് ഞാൻ അങ്ങനെ കഴിച്ചിലായി പോന്ന.
ഈ പ്രിയപ്പെട്ട സഹോദരൻ ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. അല്ലലില്ലാതെ അലട്ടലില്ലാതെ സന്തോഷകരമായ ജീവിതം നയിക്കുന്നതിനിടയിലാണ് എന്തോ ആവശ്യത്തിന് വേണ്ടി കയറ് കെട്ടാൻ കവുങ്ങിൽ കയറിയപ്പോൾ താഴെ വീണത്. അതുപോലെ വാഹനത്തിൽ നിന്ന് അപസ്മാര രോഗം വന്നു, വാഹനം ഇടിച്ചു, അങ്ങനെ ഞരമ്പ് ബ്ലോക്കായി. അതോടുകൂടി ആ കുടുംബത്തിന്റെ ജീവിതം താറുമാറായി. പരസഹായം കൂടാതെ ആ കുടുംബത്തെ പോറ്റാൻ, അദ്ദേഹത്തിന്റെ ചികിത്സ കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥ വന്നു. അപ്പോഴാണ് ആ പെൺകുട്ടിയും ചെറുപ്പക്കാരനും കൂടി ഒരു ചാനലിന് മുമ്പിൽ തങ്ങളുടെ അവസ്ഥകൾ പറയുന്നത്. ഒരുപാട് ഉദാര മനസ്കർ സഹായിച്ചിട്ടുണ്ട്. ഗൂഗിൾ പേ നമ്പർ ഈ സഹോദരന്റെ വൈഫിന്റെ നമ്പർ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ആ പെൺകുട്ടിയുടെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. ആ നമ്പറിലേക്ക് സഹായം ചെയ്തവർ കിട്ടിയോ എന്നൊരു മെസ്സേജ് അയക്കും, കിട്ടിയെന്ന് പറയും, അതോടുകൂടി അവസാനിപ്പിക്കും. എന്നാൽ ഈ കാമവെറിയൻ ചെയ്യുന്നത് നീ എന്റെ കൂടെ പോരണം, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് നിരന്തരമായി ശല്യം ചെയ്യുകയാണ്. നമ്പർ ബ്ലോക്ക് ചെയ്യുന്നതിനനുസരിച്ച് പുതിയ നമ്പർ എടുത്തുകൊണ്ടാണ് ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൂഗിൾ പേ നമ്പർ ആയതുകൊണ്ട് തന്നെ പലർക്കും വിട്ടുകൊടുത്തു. സഹായം ഇനിയും ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ നമ്പർ മാറ്റാനും നിവൃത്തിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരു പാവപ്പെട്ട പെൺകുട്ടി കഷ്ടപ്പെടുന്നത് തന്റെ ഭർത്താവിന് വേണ്ടിയാണ്, തന്റെ ഭർത്താവിന്റെ അസുഖം മാറാൻ വേണ്ടിയാണ്, തന്റെ കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ വേണ്ടിയാണ്. അത് മുതലെടുക്കുകയാണ് ചില കാമവെറിയന്മാർ. എല്ലാ സ്ത്രീകളും സ്വന്തം ഭർത്താവിനെ മറന്നുകൊണ്ട് തന്റെ സുഖത്തിനു വേണ്ടി, തന്റെ പട്ടിണി മാറ്റാൻ വേണ്ടി കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നവരാണ് എല്ലാ സ്ത്രീകളും. ഭർത്താവിനൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ഒരു രോഗമുണ്ടാകുമ്പോൾ അതുവരെ ചെയ്ത എല്ലാ നന്മകളും മറന്നുകൊണ്ട് നന്ദി കെട്ടവളായി പോകുന്നവരാണ് എന്നൊരു തെറ്റിദ്ധാരണയാണ് ചില കാമവെറിയന്മാർക്കുള്ളത്. പാവപ്പെട്ടവരാണെന്ന് കരുതി അന്യന്റെ മുമ്പിൽ കൈനീട്ടേണ്ട ഗതികേടുണ്ടായെന്ന് കരുതി തന്റെ മാനം വിൽക്കുന്ന സ്ത്രീകൾ പലരുമുണ്ടാകാം. എല്ലാ സ്ത്രീകളും തന്റെ മാനം വിൽക്കാൻ തയ്യാറാകുമെന്ന് ചില കാമവെറിയന്മാർ കരുതുന്നു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളെ ചങ്ങലക്കിടാൻ ആരുമില്ലേ? അതോ നിങ്ങൾക്ക് മാനസികമായി വല്ല അസ്വസ്ഥതകളുമുണ്ടോ? കാമം തീരുന്നില്ലെങ്കിൽ വല്ല മുരിക്ക് മരത്തിന്മേലും കയറി ഉരസി നോക്കലാണ് നല്ലത്. അള്ളാഹു തആല ആ സഹോദരന് നല്ല ബുദ്ധി കൊടുക്കട്ടെ. അള്ളാഹു തആല ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആ കുടുംബത്തിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. പാവപ്പെട്ട സാധുജനങ്ങൾക്ക് അള്ളാഹു സ്വാന്തനമേകുമാറാകട്ടെ. ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ട അവസ്ഥ നമുക്കാർക്കും അള്ളാഹു നൽകാതിരിക്കട്ടെ. ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങളിൽ നാം ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.